ഇന്നലെ വരെ അമ്മ ചായ കൊടുത്തോണ്ടിരുന്നവർ ഇന്ന് ചിലപ്പോൾ ആര് കൊടുക്കും? പെണ്ണ് കൊടുക്കും. ഇന്നലെ വരെ കഥയെല്ലാം പറഞ്ഞത് അമ്മയോടാണെങ്കിൽ ഇന്ന് തൊട്ട് ആരോട് പറയും? ഭാര്യയോട് പറയും. പിന്നെയും ചെന്ന് അമ്മയോട് കഥ പറയുക, അത് ശരിയാകത്തില്ല. അത് ഈ അമ്മമാരും അറിയണം. വിട്ട് വിട്ട് പിരിയും. ആര്? ചെറുക്കൻ. വിട്ട് പിരിച്ചില്ലേ അപകട. അങ്ങനെ കല്യാണം. അതുകൊണ്ട് എന്താ അപകടം വരുമെന്നറിയാമോ? ഈ വിട്ട് പിരിയാതിരുന്ന ഈ സ്ട്രഗിളിനിടയ്ക്ക് ബലിയാടാകുന്ന എപ്പോഴും ആരായിരിക്കും? ചെറുക്കനായിരിക്കും, അല്ലേ? ചെറുക്കൻ ബലിയാടാകും. അങ്ങനെ ഒരു സംഭവം പറയും. ഞാൻ റോഡെ വെറുതെ പോവാ, വെറുതെ അല്ലേ, എവിടെ പോവാ, ഒരു ഫോട്ടോ ഇരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലിപ്പം മരിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ ഇവരും എല്ലാം എന്താ വെക്കും? ഫ്ലെക്സ് വെക്കും. ആദരാഞ്ജലികൾ. നോക്കിയപ്പം അ യങ് മാൻ, നല്ലൊരു ചെറുപ്പക്കാരൻ്റെ ഫോട്ടോ, ക്രിസ്ത്യൻ നെയ്മാ. അപ്പം ഞാൻ തിരക്കിയത് എവിടാ? ഇന്നടത്താ. ഒരു കാര്യമില്ല, ആരോ ഒരാൾ മരിച്ചു, എന്നാലും ചെറുപ്പക്കാരനല്ലേ, മരണം ഒരു സങ്കടമല്ലേ, കൊച്ചു പിള്ളേർ മരിക്കുക. ഞാൻ ആ വീട്ടിൽ പോയി കുറച്ചേരം ഇരുന്നു, പ്രാർത്ഥിച്ചു. എനിക്കാരെന്നറിയില്ല, അവർക്കെന്നെ മനസ്സിലായി പ്രിൻസ് പാസ്റ്റർ അല്ലേ ആണോ. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി വന്നു പ്രാർത്ഥിച്ചു. എക്സോർവായി. നിങ്ങളെന്ന് പറയണ്ട, ഒരു മനുഷ്യൻ, ഒരു ക്രിസ്ത്യൻ. ഞാൻ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി കുറച്ച് യാത്ര ചെയ്ത് വരുമ്പോൾ വഴിയിലൊരാൾ നിൽക്കുന്നു, എനിക്കറിയാവുന്നവരാ. ഞാൻ അവിടെ ഇറങ്ങി, എവിടെ പോയതാ? ഇന്നടത്ത് പോയതാ. കഷ്ടമായിപ്പോയി, അത് കണ്ടപ്പോൾ ഒരു സങ്കടം. അന്നേരം ഇങ്ങനെ പോയി ഇപ്പം പോയെന്നേ ഉള്ളൂ. ആ എന്തോ പറയാനാ, തമ്പുരാൻ അവനെ അങ്ങ് എടുത്താ പാസ്റ്ററെ. ഞാൻ ചോദിച്ചു, എന്താ? കല്യാണം കഴിഞ്ഞപ്പം തൊട്ട് അമ്മയ്ക്കും മോനും തമ്മിൽ പ്രശ്നം. അമ്മ മോനെ വിട്ടുകൊടുക്കത്തില്ല. അങ്ങനെ ഇവരും അമ്മയും മരുമോളും കൂടെയുള്ള വഴക്ക് മൂത്തു. വഴക്ക് മൂത്തിട്ട് ഇവൻ ആ തൊട്ടടുത്ത് വേറൊരു വാടക വീടെടുത്ത് താമസമായി. കാരണം ഇവർ തമ്മിൽ ഒത്തുപോകത്തില്ല. എന്നും രാവിലെ ഇവൻ എഴുന്നേറ്റിട്ട് ഇവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പതുക്കെ എഴുന്നേറ്റ് മേളി അമ്മ എടുത്ത് പോകും. അവിടെ പോയി ഇഡലി കഴിക്കും, അല്ലെ ദോശ കഴിക്കും. അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഭാര്യയുടെ ലഞ്ച്. കാരണം ഇവൻ ആരെ പിണക്കരുത്, പിണക്കരുത്. ക്രിസ്മസ് വന്നപ്പോൾ ഈ അമ്മ വന്നിട്ട് മോനോട് പറഞ്ഞു, ക്രിസ്മസിന് നീയും പിള്ളേരും വന്ന് ഉണ്ടണം വീട്ടിൽ വന്ന് കേട്ടോ. നീയും പിള്ളേർ, നീയും വർത്താനം ഓർത്തോണേ, നീയും നീയും പിള്ളേർ, അമ്മച്ചിമാരെല്ലാം കേട്ടോണേ, നീയും പിള്ളേരും, എല്ലാ അമ്മായിമ്മയും കേട്ടോണം, നീ അമ്മായിമ്മ ആകാൻ പോകുന്നവരും കേട്ടോണം, നീയും പിള്ളേരും. ഇവരെന്തോ ചെയ്യാനാ? പോയില്ലല്ലോ ആര് പിണങ്ങും? അമ്മ പിണങ്ങും. പോയാൽ ആർക്ക് സങ്കടമാകും? പൊക്കോ, ഞാനിവിടെ ആയിരുന്നില്ലല്ലോ, നീയും പിള്ളേരും അല്ലേ. ഏതായാലും ഈ പിള്ളേരും കൊണ്ടല്ലല്ലോ ഞാൻ വന്നേ. ഞാൻ വന്നിട്ടല്ലേ എന്തോ ഉണ്ടായേ? പിള്ളേരുണ്ടായി. പോയാൽ ആര് പിണങ്ങും? ആര് പിണങ്ങും. പോയില്ലേ ആര് പിണങ്ങും? പഴം പിണങ്ങും. കർത്താവ് അവൻ നെഞ്ചിന് വേദനിച്ചു. ഇരുപത്തിനാലാം തീയതി അവനെ അങ്ങ് എടുത്തു മേപ്പോട്ട്. സമാധാനായേ?
ക്രിസ്മസിന് അന്ന് അവൻ മോർച്ചറിയില്ല, നീയും പിള്ളേരും. അവൻ്റെ നെഞ്ച് വേദനിച്ചപ്പം തമ്പുരാൻ പറഞ്ഞു, നീ കിടന്ന് കഷ്ടപ്പെട്ടോ, ഇനിയും പാടവർക്ക്, നീയും പോരാൻ പറഞ്ഞു. വലിയ വില കൊടുക്കേണ്ടി വരും വീട്ടിലെ വഴക്കിന്. അതൊക്കെ ഇപ്പോഴും ഓർത്തണം, വീട്ടിലെ വഴക്കുകൾക്ക് നമ്മളായിട്ട് വില കൊടുക്കേണ്ടി വരും. നീയും പിള്ളേരും വന്ന് കഴിക്കാൻ ഈ മനസാക്ഷിയുള്ള അമ്മയ്ക്ക് പറയേണ്ട കാര്യമുണ്ടോ? എന്തൊരു അഹങ്കാരാ, വിളിച്ചില്ല വിളിച്ചില്ലെന്നല്ലേ ഉള്ളൂ. ഞെളിയുന്നോ? താണ്ട് ഇരുപത്തിനാല് പച്ചക്കതക്കിനെ അവിടെ വന്നിരിക്കുക ബോഡി. പക്ഷേ ഇവിടെ ഒരു കാര്യം നടന്നേ ഒക്കത്തുള്ളൂ, പ്രയോറിറ്റി മാറണം, വിട്ട് പിരിയണം. ലിവിങ് ആൻഡ് ക്ലിവിങ്, വിട്ട് പിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരും.